മരത്തിൽ കൊത്തുപണി ചെയ്തെടുത്ത ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു വിഗ്രഹമാണിത്. ഇദ്ദേഹമാണ് ഇതിൻ്റെ ശില്പി. അപ്പോൾ ഇതേത് തടിയിലാണ് ചെയ്തത്?
മഹാഗണി.
മഹാഗണി തടിയിൽ ചെയ്തിരിക്കുന്നതാണ്. എത്ര അടി?
9 അടി പൊക്കം.
9 അടി പൊക്കം. ഇത് ഏകദേശം എത്ര വർഷം എടുത്തത് പണിയാൻ?
2 വർഷം.
2 വർഷം കൊണ്ട് പണിത വിഗ്രഹമാണിത്. ഇത് സെയിലിന് വേണ്ടി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ഒരുപാട് വിഗ്രഹങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. ഏകദേശം 40 വർഷം അല്ലേ?
30 വർഷം.
40 വർഷത്തോളം പിന്നെ ഈ ഫീൽഡിൽ തന്നെയാണ്. ഇത് കൂടാതെ വേറെ ഈ പിന്നെ തടികൾ കൊണ്ടുവന്നാലും അതിനും ചെയ്തു കൊടുക്കും അല്ലേ?
ആ, അതെ അതെ.
തടികൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള വിഗ്രഹങ്ങൾ ചെയ്തു തരും. ഈട്ടിത്തടിയിൽ മനോഹരമായി കൊത്തുപണി ചെയ്ത തിരുപ്പതി ദേവനാണിത്.
5 അടി പൊക്കം.
5 അടി പൊക്കം. ഇത് സെയിലായതാണോ?
സെയിലായില്ല.
സെയിലായില്ല. അപ്പോൾ ഇതും സെയിൽ ചെയ്യാനായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ പേരെന്തോ? ഇതെന്തോ?
രാധാകൃഷ്ണനും പശുവും മരവും.
രാധാകൃഷ്ണനും പശുവും മരവും അല്ലേ?
പശുവും മരവും.
ഇത് ഓർഡർ അനുസരിച്ച് ചെയ്ത് വെച്ചിരിക്കുന്നതാണോ?
ആ, ഓർഡർ.
ഈ ഫീൽഡിലോട്ട് വന്നിട്ട് എത്ര കൊല്ലമായി?
40 വർഷം.
40 വർഷം. ഇപ്പോൾ ഇപ്പോഴും നല്ല ധാരാളം ഓർഡറുകളുണ്ടല്ലോ അല്ലേ?
ആ, ഓർഡറുണ്ട്.
ഉണ്ട്. അപ്പോൾ ഇതൊക്കെ വിൽക്കാൻ വെച്ചിരിക്കുന്നതാണ് അല്ലേ?
എല്ലാം വിൽക്കാൻ പറ്റും.
ഇത് വിൽക്കാൻ വെച്ചിരിക്കുന്നതാണ്. ഇത് ആവശ്യക്കാരുണ്ടെങ്കിൽ ഞാൻ താഴെ നമ്പർ കൊടുക്കും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.
ആ.
പിന്നെ ഇതൊക്കെ ഏതൊക്കെ തടിയിലാണ് ചെയ്തിരിക്കുന്നത്?
ഇത് തേക്ക്, ഇത് മഹാഗണി, ഇത് കുമ്പിള്.
ആ ആ കുമ്പളം എന്ന് പറഞ്ഞ തടി അല്ലേ? നമ്മൾ ഈ പ്ലാവ് ആഞ്ഞിലൊക്കെ ചെയ്യുമോ?
വെള്ളത്തിൽ. ആ, പ്ലാവിലൊക്കെ ക്ഷേത്രങ്ങളിൽ ചെയ്യാൻ കൊണ്ടുവരും.
ആ, ക്ഷേത്രങ്ങളിലെ പ്ലാവിലും എല്ലാം ചെയ്യുമല്ലേ? അവർ തടി കൊണ്ടുവരണോ അതേ നിങ്ങൾ തന്നെ തടി
തടി കൊണ്ടുവന്നില്ലെങ്കിൽ നമ്മൾ തടി എടുത്ത് ചെയ്ത് കൊടുക്കും.
സെലക്ട് ചെയ്ത് ചെയ്ത് കൊടുക്കും അല്ലേ? ഓക്കെ. അതുപോലെ തന്നെ ഈ ചിലർക്ക് വീട് പണിയുമ്പോൾ ഇതുപോലുള്ള പിന്നെ കതകിലൊക്കെ ഇങ്ങനെ കൊത്തുപണി ചെയ്യാറുണ്ട്.
ആ, കൊത്തുപണികൾ ചെയ്ത് കൊടുക്കും.
അപ്പോൾ അത് ചെയ്യുന്നുണ്ടോ?
ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ക്ഷേത്രപ്പണികൾ.
ക്ഷേത്രപ്പണികൾ. ഇത് കേട്ടോ. ഇതേതാ?
ഇത് ദേവി.
ദേവി. ഇതെന്തോ? ഇത് വിഗ്രഹത്തിൻ്റെ പേരെന്തോ?
ഇത് സീത. ഇതൊരു സെറ്റാണ്. ഇത് ശ്രീരാമൻ, സീത, ഹനുമാൻ.
ഓക്കെ ഓക്കെ സെക്കൻഡ്. തിരുവനന്തപുരം ജില്ലയിൽ മംഗലപുരം പഞ്ചായത്തിൽ ഇടവിളാകമെന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കുന്ന ഒരു ലോകോത്തര നിലവാരത്തിൽ ശില്പങ്ങൾ തീർക്കുന്ന ഒരു ശില്പിയാണ് ഇദ്ദേഹം. ശശികുമാർ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്.
ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള കസ്റ്റമർ ഇദ്ദേഹത്തിൻ്റെ ശില്പങ്ങൾ വാങ്ങാൻ ഇവിടെ വരുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ചിത്രങ്ങളോ അതുപോലെ തന്നെ ആശയങ്ങളോ ഉണ്ടെങ്കിൽ അതിനെ നിങ്ങൾക്ക് തടിയിൽ തീർത്ത ശില്പങ്ങളാക്കി മാറ്റി കൊണ്ടുപോകാൻ കഴിയും. ഇദ്ദേഹത്തെക്കുറിച്ചുള്ള ലേഖനങ്ങളൊക്കെ നമ്മുടെ ഇംഗ്ലീഷ് പത്രങ്ങളിലും അതുപോലെ തന്നെ മലയാളത്തിലെ മുഖ്യധാര പത്രങ്ങളിലുമൊക്കെ വന്നിട്ടുള്ളതാണ്.